എന്താ പരിപാടി?
വാ, ഇവിടെ ഇരി, ഒരു കാര്യം കാണിച്ചു. ഇതാ കണ്ടോ, പുതിയ V R headset. It's unbelievable. It has four hundred megapixel resolution and hundred degree field of view. Cool, right? And the best gift a wife can get on a birthday.
Oh, five seventy six mega pixel, one forty degree field of view. അത് മാത്രമല്ല, ഹൈ കളർ ആക്രസി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
എവിടെ നോക്കട്ടെ, ഞാൻ കണ്ടില്ലല്ലോ.
അവിടല്ല, ഇവിടെ നിന്റെ കണ്ണിൽ. ഈ കണ്ണിൻ്റെ അത്ര സ്പെക്കൊന്നും ഒരു ടെക്നോളജിയും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ നിരന്തരമായിട്ടുള്ള സ്ക്രീൻ എക്സ്പോഷർ കാരണം നമ്മുടെ കണ്ണിന് നല്ല സ്ട്രെയിൻ ഉണ്ടാവും. അതുകൊണ്ട് നിനക്കിപ്പോൾ ആവശ്യം ബെസ്റ്റ് ഐ കെയർ ആണ്.
കൂടുതൽ സമയം സ്ക്രീനുകളിൽ നോക്കിയിരിക്കേണ്ടി വരുന്നതുകൊണ്ട് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം, ഗ്ലോക്കോമ പോലെയുള്ള കാഴ്ചയെ സാരമായി ബാധിക്കുന്ന അസുഖങ്ങളുണ്ടാകാം. ഇതുകൂടാതെ പ്രമേഹം മൂലമുണ്ടാകുന്നതും കാഴ്ച അപഹരിച്ചേക്കാവുന്നതുമായ ഡയബറ്റിക് റെറ്റിനോപ്പതി പോലെയുള്ള അവസ്ഥകളെ നേരത്തെ കണ്ടുപിടിക്കാനും ആയുർവേദത്തിലൂടെ ഫലപ്രദമായി തടയാനും സാധിക്കും. ദൃഷ്ടിരോഗങ്ങളുടെ പരിഹാരത്തിനും പ്രതിരോധത്തിനുമായി ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി നടത്തുന്ന ദൃഷ്ടി പദ്ധതി. ദൃഷ്ടി പദ്ധതി കാഴ്ചയുടെ കാവലാളാകാം. ആയുർവേദമുണ്ട് കൂടെ.